Kadungapuram school ഗ്രൗണ്ടിൽ ഇന്ന് നടന്ന മെക്സവന്റെ ഫസ്റ്റ് ആനിവേഴ്സറി ആയതുകൊണ്ട് തന്നെ എണ്ണൂറ്റി മുപ്പത് പേര് പങ്കെടുത്തു. വ്യായാമത്തിന് ശേഷം പ്രഭാത ഫുഡ് വിളമ്പുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. സുഹൃത്തുക്കളെ, നമ്മളിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ കടുങ്ങപുരത്ത് സ്കൂൾ ഗ്രൗണ്ടിലാട്ടോ. ഞാൻ ഇന്നിവിടെ വരാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷമായിട്ട് നമ്മൾ മെക്സവന്റെ വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. അത് ആദ്യം ചെയ്തത് നമ്മുടെ ഈ കടുങ്ങപുരം ഇതേ സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ്. അതിൻ്റെ ഫസ്റ്റ് ആനിവേഴ്സറി ആണ് ഇന്നിവിടെ നടക്കുന്നത്. സ്ത്രീകളും പുരുഷന്മാരടക്കം ഏകദേശം എണ്ണൂറ്റി മുപ്പത് പേരാണ് ഇന്നിവിടെ വന്നിട്ടുള്ളത്. ജമാൽ പരവക്കല് എന്നെ ഒരാഴ്ച മുന്നേ തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്തായാലും പതിനൊന്നാം തീയതി രാവിലെ ആറു മണിക്ക് ഗ്രൗണ്ടിൽ ഉണ്ടാവണം. പറഞ്ഞ പോലെ തന്നെ ഞാൻ എൻ്റെ ഉത്തരവാദിത്തം കാണിച്ചു. ഞാൻ ആറു മണിക്ക് തന്നെ ഇവിടെ എത്തി. പക്ഷേ ഇന്ന് നടക്കുന്ന പ്രോഗ്രാം സിക്സ് തേർട്ടി മുതലാണ്. പുഴക്കാട്ടിരി പഞ്ചായത്തിലുള്ള മുപ്പത്തിമൂന്ന് മെക്സവൻ യൂണിറ്റിലുള്ള അംഗങ്ങളും ഇന്നിവിടെ പങ്കെടുത്തിട്ടുണ്ട്. മെക്സവൻ്റെ മറ്റൊരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വരുന്നത് സ്ത്രീകളാണ്. അവർക്ക് സെപ്പറേറ്റ് ഒരു ലൈനപ്പും പുരുഷന്മാർക്ക് സെപ്പറേറ്റുമായിട്ടാണ് മെക്സവൻ മൾട്ടി കോമ്പിനേഷൻ വ്യായാമം സ്ഥിരമായിട്ട് ചെയ്യുന്ന രീതി.
എല്ലാ ഇവിടുത്തെ മെമ്പേഴ്സും ഇതിന്റെ ട്രെയിനേഴ്സ് ആണ്, ലീഡേഴ്സ് ആണ്. നിങ്ങൾ എവിടെയെങ്കിലും പോയിട്ട് നിങ്ങൾ റിഫർ ചെയ്യുന്നെങ്കിൽ, ഏതെങ്കിലും നിങ്ങൾ കുടുംബത്തിൽ പോയി നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ നിങ്ങൾ ആദ്യം അവരെ ബോധ്യപ്പെടുത്തണം. ബോധ്യപ്പെടുത്തിയതിനു ശേഷം മാത്രമാണ് മെക്സെവൻ വ്യായാമത്തിലേക്ക് അവരെ ഇൻവൈറ്റ് ചെയ്യുന്നത്. അല്ലാതെ നിങ്ങൾ ഡയറക്റ്റ് പോയിട്ട് നിങ്ങൾ കാണിച്ചു കൊടുത്തിട്ട് ഡയറക്റ്റ് അവരറിയാതെ ബോഡി വെയിറ്റുള്ളവർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് പ്രയാസം ഉണ്ടാവും. അപ്പൊ അത് ഒഴിവാക്കാനാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ പോയിന്റുകൾ നിങ്ങളെ മൈൻഡ് ചെയ്യുക. എപ്പോ ആവശ്യമുണ്ടെങ്കിലും ഈ കാര്യങ്ങൾ അവർ പുതിയ സെന്ററുകളോ അല്ലെങ്കിൽ പുതിയ ആളുകളെ നിങ്ങൾ റിഫർ ചെയ്യുന്ന ഈ കാര്യങ്ങൾ കൂടി പറഞ്ഞു കൊടുക്കുക. Okay, ready.
ഒരു വർഷം മുന്നേ വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് ഫീഡ്ബാക്ക് നമ്മുടെ വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അവരെ ഞാൻ ഇവിടെ വീണ്ടും നേരിട്ട് കണ്ടു. അവരുടെ മനസ്സും അവരുടെ ശരീരവും അവരുടെ ആ ഫിറ്റ്നസ്സും ഒക്കെ ഏകദേശം ഒരു ഇരുപത് വയസ്സ് കുറവുള്ള ഫീലിംഗ് ആണ്. നമ്മൾ അവരെ കണ്ടു കഴിഞ്ഞാൽ അവരുടെ സന്തോഷവും അവരുടെ മുഖത്ത് നോക്കി കഴിഞ്ഞാലുള്ള ആ ഫീലിംഗ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും മെക്സവനിൽ പോകുന്ന ആളുകളോട് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. നേരിട്ട് നിങ്ങൾ തന്നെ ഒന്നോ രണ്ടോ ദിവസം വന്ന് നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഇന്ന് ഞാൻ ഇവരുടെ ആരുടെയും ഫീഡ്ബാക്ക് എക്സ്പീരിയൻസ് ഒന്നും ഞാൻ ഇതിൽ കാണിക്കുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്.
ഒരു ലേഡീസിന്റെ വെയിറ്റ് എന്ന് പറയുന്നത് ഒരു നൂറ്റൻപത് നൂറ്റി അറുപതാണ് അവരുടെ ഹൈറ്റ്. അപ്പൊ അവർക്ക് വേണ്ട വെയിറ്റ് ഒരു അൻപത്തഞ്ച് അറുപത് എഴുപത് അറുപത് എഴുപത് വരെ പോയിക്കോട്ടെ. പക്ഷേ എഴുപതിന് മുകളിൽ അല്ലെങ്കിൽ അറുപത്തഞ്ചിന് മുകളിൽ എൺപത് എൺപത്തഞ്ചൊക്കെ ഉള്ള ലേഡീസ് വന്ന് നേരെ ജമ്പിങ് ജാക്സ് ചെയ്ത് കഴിഞ്ഞാൽ, ഫസ്റ്റ് തന്നെ വന്ന് ജമ്പിങ് ജാക്സ് ചെയ്ത് കഴിഞ്ഞാൽ മുട്ടുവേദന വരും, ബാക്ക് പെയിൻ വരാൻ സാധ്യത കൂടുതലാണ്. അപ്പൊ അവരൊക്കെ വളരെ കെയർ ചെയ്യുക. അവർ വരികയാണെങ്കിൽ കൈ പൊക്കി താഴ്ത്താൻ പറയാം. പൂർണ്ണമായും കൈ പൊക്കുക, താഴ്ത്തുക. ഓവർ വെയിറ്റ് ഉള്ളവർക്ക് നിർബന്ധമില്ല, കൈകൾ പൊക്കുക, താഴ്ത്തുക. കൈകൾ പൊക്കുന്ന സമയത്ത് കാലിന്റെ വിരലിന്റെ മുകളിൽ ബോഡി വെയിറ്റ് പൂർണ്ണമായിട്ടും കാലിന്റെ വിരലിന്റെ മുകളിൽ ബോഡിയെ ലിഫ്റ്റ് ചെയ്യുക. കൈകൾ ഉയർത്തുക, കൈകൾ താഴ്ത്തുക. ഇത് പ്രായമുള്ളവർക്കും പ്രയാസമുള്ളവർക്കും ജമ്പിങ് ജാക്സ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ചെയ്താൽ മതി. ഒരു നിർബന്ധമില്ല, നിങ്ങൾ ജമ്പിങ് ജാക്സ് പൂർണ്ണമായിട്ട് ചെയ്യണം എന്ന് നിർബന്ധമില്ല. നിങ്ങളിവിടെ ഈ ഈ പ്ലാറ്റ്ഫോമിൽ എത്തിയാൽ തന്നെ നിങ്ങൾ എയ്റ്റി പെർസെന്റോട് കൂടി ഡിസ്റ്റിങ്ഷനോട് കൂടി പാസ്സായി എന്നുള്ളത് മെക്സവന്റെ നിങ്ങൾക്ക് പറയാനുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യക്ഷമത അനുസരിച്ച് മാത്രമാണ് ഓരോ വ്യായാമത്തിനും ഏർപ്പെടേണ്ടതെന്ന് പ്രത്യേകം സൂചിപ്പിക്കുക. രണ്ടാമത് ബാക്ക് പെയിൻ, ഡിസ്ക് ബൾജ്, ഇത്തരം കേസുകൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഞ്ച് വ്യായാമം പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. ക്ലാപ്പിംഗ് ഓവർ ഹെഡ്, അതിന്റെ continue position, clapping over single lock back, അതിന്റെ കണ്ടിന്യൂ പൊസിഷൻ, സിറ്റപ്പ്, സിറ്റപ്പ് കൂടെ ഈ അഞ്ച് വ്യായാമം എന്ത് ചെയ്യുക? ഒഴിവാക്കുക. ഡിസ്ക് ബൾജ്, ബാക്ക് പെയിൻ ഉള്ളവർ, കാരണം ബോഡി ബെൻഡ് ചെയ്യുന്ന സമയത്ത് ആ വേദന കൂടാൻ സാധ്യതയുണ്ട്. കൂടെ തന്നെ ജമ്പിങ് ജാക്ക് ചെയ്യുന്ന സമയത്ത് കൈകൾ ഉയർത്തി താഴ്ത്താൻ മാത്രമേ പാടുള്ളൂ, ജമ്പ് ചെയ്യാൻ പാടില്ല. ടോ ജമ്പിന്റെ സമയത്തും അതേപോലെ തന്നെ ജമ്പ് ചെയ്യാൻ പാടില്ല. ബോഡി വെയിറ്റ് ലിഫ്റ്റ് ചെയ്യാം, കാലിന്റെ വിരലിൽ ലിഫ്റ്റ് ലിഫ്റ്റ് കൊണ്ട് കൈകൾ ഇതേപോലെ ആക്കിയിടാ, ജമ്പ് ചെയ്യാൻ പാടില്ല, ശ്രദ്ധിക്കുക. അപ്പോ ബാക്ക് പെയിൻ ഉള്ളവർ അഞ്ചും ഈ രണ്ട് ഏഴ് jumping jacks, toe jump, bend ചെയ്യുന്ന അഞ്ച് എക്സസൈസ് ഇൻക്ലൂഡിംഗ് സിറ്റപ്പ്. അപ്പൊ അത് ഒഴിവാക്കുക, മോഡിഫൈ ചെയ്തിട്ട് ചെയ്യുക കേട്ടോ. ബെൻഡിങ് എക്സസൈസ് പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. ആ സമയത്ത് നിങ്ങൾ കൈകൾ ക്ലാപ്പ് ചെയ്ത് താഴ്ത്തിയാൽ മതി. ഡിസ്ക് ബൾജിന്റെ കേസ് ഞാൻ പറഞ്ഞത് പൂർണ്ണമായും ബെൻഡിങ് ഒഴിവാക്കുക. ആ സമയത്ത് നിങ്ങൾ ക്ലാപ്പ് ചെയ്യുക, കൈകൾ താഴ്ത്തുക. ക്ലാപ്പ് ചെയ്യാം, കൈകൾ താഴ്ത്താം. ആ അഞ്ച് എക്സസൈസ് സമയത്ത് വേറെ ഒന്നും നിങ്ങൾ ഏർപ്പെടാൻ പാടില്ല. ഓക്കെ.
അപ്പോൾ ഇവരൊക്കെയാണ് നമ്മളെ കടുങ്ങപുരത്തെ മെയിൻ കോർഡിനേഷൻ കേട്ടോ. സെൻട്രൽ നമ്മളെ ജമാൽ ഭായ് ഉണ്ട്. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീടെടുത്തപ്പോൾ ഉണ്ടായിരുന്നു. ഇവരാണ് ഫുള്ള് ഇവിടുത്തെ അറേഞ്ച്മെൻറ്റ് ചെയ്യുന്നത്, ഫുഡ് എ ടു സെഡ്. അപ്പോൾ ഈ സ്പെഷ്യൽ ഡേയ്സിനൊക്കെ ഇവിടെ നല്ല അടിപൊളി നല്ല ഹെൽത്തി ഫുഡുകളുണ്ട്. അപ്പോൾ ജമാൽ ഭായ് വിളിച്ച കാരണം കൊണ്ടാണ് നമ്മൾ വരാൻ കാരണം കേട്ടോ.
റൊട്ടേറ്റ് ചെയ്യാൻ പാടില്ല. ഓരോ പ്രാവശ്യവും ഒരു റാ പോലെ ഇപ്പൊ ലെഫ്റ്റ് സൈഡിന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ റൈറ്റിൽ പോയിട്ട്
ആ മൂന്നെണ്ണം ആ ആനുണ്ടാവും. അത് ഞാൻ വെച്ചു.
സത്യം ലതാവട്ടെ, സത്യം ലക്ഷ്യമതാവട്ടെ, ആവട്ടെ. ഹൈന്ദവ ക്രൈസ്തവ ഇസ്ലാമികളുടെ മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, എല്ലാം മാൻപുകൾ വിടരട്ടെ, ആവട്ടെ.
എല്ലാത്തിലും നമ്മളെ ജമാൽ ഭായി ഉണ്ട് കേട്ടോ.
വേണ്ടി സലാഹുദ്ദീൻ സാറിനെ ക്ഷണിക്കുന്നു. അത് ഏറ്റുവാങ്ങുവാൻ പനങ്ങാങ്ങരയിലെ leaders and trainers Shihabuddin, Shamsuddin, Muhammad Sharif, Abdul Nasar, Sameer, Saleem, Hamzath Ali, Abdul Jaleel and Faisal. അത് കഴിഞ്ഞാൽ രാമപുരം യൂണിറ്റിലെ അയ്യൂബ് ആൻഡ് ഷാക്കിർ. രാമപുരം ബ്ലോക്ക് പടി കഴിഞ്ഞാൽ പടപ്പറമ്പിലെ ട്രെയിനേഴ്സ് ആണ്. ഹലോ, കുഞ്ഞു മുഹമ്മദ് ക്കാക്ക് ഒരു പ്രത്യേകത കൂടെ കേട്ടോ. നമ്മുടെ ക്യാപിറ്റൽ സെന്ററിന്റെ സീനിയർ ട്രെയിനറാണ്. അദ്ദേഹത്തിന് മൊമെന്റോ കൂടെ നൽകുന്നുണ്ട്. എല്ലാവരും ക്ലാപ്പ് ചെയ്യാ. ഏറ്റവും പ്രായമുള്ള ട്രെയിനർ, പക്ഷെ കണ്ടാ തോന്നൂല. പുഴക്കാട്ടിൽ നിന്നും സഹൽ മാസർ, ഹനീഫ, സൂപ്പി, ഷുക്കൂർ, കുഞ്ഞി മുഹമ്മദ്, സുനീഷ്, പുലാക്കൽ, സീനത്ത്, സമീർ.
മുപ്പത് സെന്ററുകൾ, ഇരുപത്തി രണ്ട് ലേഡീസ് സെന്ററുകളും എട്ട് ജെൻസ് സെന്ററുകളുമായി പുഴക്കാട്ടിരി പഞ്ചായത്തില് മെക്സവൻ നിറഞ്ഞു നിൽക്കുകയാണ്. ഇതിലൊക്കെ ഇവിടെ ഇതിന്റെ പിന്നിലുള്ളത് ഇവിടെ നേരത്തെ കുറച്ച് ടൈം എടുത്ത് ആദരിച്ച നമ്മുടെ ട്രെയിനേഴ്സാണ്. ഒരിക്കലും ഒരാളെ കൊണ്ടോ അല്ലെങ്കിൽ ഒന്ന് രണ്ടാളെ കൊണ്ടോ ഈ പ്രോഗ്രാം നടത്താൻ കഴിയില്ല. കാരണം നാൽപ്പതും അൻപതും കിലോമീറ്ററുകൾ നാളെ മണ്ണാർക്കാട് തച്ചമ്പാറയിലും തെങ്കരയിലടക്കം നാളെ സെന്ററുകളുണ്ട്. തൃശ്ശൂർ ചെറുതുരുത്തിയിൽ സെന്ററുണ്ട്. ഇവിടേക്കൊക്കെ നമ്മളെ ട്രെയിനേഴ്സ് പോവാൻ റെഡിയാണ്. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് അവിടെയൊക്കെ സെന്ററുകൾ മറ്റ് സോണുകൾക്കൊന്നും അവകാശപ്പെടാനില്ലാത്ത രീതിയിൽ ഈ രൂപത്തിലേക്ക് നമ്മളെ മെക്സവൻ വളർത്തിയെടുത്തത് നമ്മൾ ട്രെയിനേഴ്സാണ്. അപ്പോൾ കൂടുതലും ഞാൻ നീട്ടി പറയുന്നില്ല. നമ്മളെ വിശിഷ്ട അതിഥികളൊക്കെ തിരക്കുള്ളവരാണ്. നമ്മുടെ ബഹുമാനിനെ ഇന്നലെ വെളുത്തൂരിന്ന് ശരിക്ക് യാത്ര പറയുമ്പോൾ അവിടെയുള്ള പ്രായമുള്ളവരൊക്കെ കരഞ്ഞു പോയി. കാരണം എനിക്കെന്നെ സങ്കടം വന്നു, അത്രയും ജനങ്ങൾ ഏറ്റെടുത്തു. പത്ത് ദിവസം കൊണ്ട് വെളുത്തൂർ എന്ന നാട് എന്നെയും ഏറ്റെടുത്തു. അപ്പൊ അതൊക്കെ എനിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ മെക്സവൻ ഉണ്ടാക്കി തന്ന ഒരു ലൈഫ് അത് ഭയങ്കരമാണ്. എൻ്റെ ശരീരം കണ്ടാൽ തന്നെ എല്ലാവരും ചോദിക്കും, ഈ എങ്ങനെ എങ്ങനായി? ആദ്യം പറഞ്ഞത് ജമാല് നന്നാവട്ടെ എന്നിട്ട് വരാന്ന് പറഞ്ഞ ആളുകൾ ഇപ്പൊ ഞാൻ എങ്ങനെ ഇങ്ങനായി എന്നുള്ള രൂപത്തിലാണ്. ഷൂ ഇടാൻ മടി ഉണ്ടായിരുന്ന, പാൻസ് ധരിക്കാൻ മടി ഉണ്ടായിരുന്ന എന്നെ ഷൂ ധരിക്കാനും പാൻസ് ഇടാനും ജനങ്ങളിടയിൽ അഭിമാനത്തോടു കൂടി നിൽക്കാനും ഈ ആയിരക്കണക്കിനല്ല പതിനായിരക്കണക്കിന് ജനങ്ങളെ ഇടയിലൊക്കെ പരിചയപ്പെടാനും ഇപ്പൊ എന്താ സ്ഥലം ബുദ്ധിമുട്ട് എന്താ പറയുക, പെരയിൽ കല്യാണം നടത്താൻ പറ്റൂല എന്നുള്ളൂ. അപ്പൊ അതൊക്കെ ഈ ഉണ്ടാക്കി തന്നത് മെക്സവനാണ്. ആ മാജിക് ആ നമുക്ക് കാണിച്ചു തന്ന നമ്മുടെ
കെട്ടിപ്പിടിച്ചിട്ട് ഒരു ഉമ്മ കൊടുക്കുന്നത് എനിക്ക് നല്ല സന്തോഷം തോന്നുന്നു. ആ ഒരു രീതിയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അവിടെ ജാതിയും അതൊന്നും അവർ നോക്കിയില്ല. നല്ല ഫ്രണ്ട്സ് കൈ കോർത്തിട്ട് അവർ വന്നത് കൈ കോർത്തിട്ട് തന്നെ അവർ അങ്ങോട്ട് പോയതും ചെയ്തു. അപ്പൊ അതേ
ഫുഡ് കേട്ടോ. ഇത് നല്ല അടിപൊളി വട ഉണ്ട്, സാമ്പാറുണ്ട്, ഇഡ്ഡലി ഉണ്ട്.
പടം ഇറക്കി. ഓക്കെ, പെട്ടു. ആകെ തിരക്കായി. അപ്പോൾ സുഹൃത്തുക്കളെ, വീഡിയോ വളരെ ചുരുക്ക രീതിയിലാണ് നിങ്ങളിലേക്ക് എത്തിച്ചത്. വീഡിയോ ഒരുപാട് ലെങ്ത് ഉണ്ട്, മാക്സിമം ചുരുക്കിയാണ് കാണിച്ചിട്ടുള്ളത്. നമ്മുടെ നല്ല ആരോഗ്യത്തിന് വേണ്ടിയിട്ട് ദിവസേന വെറും അരമണിക്കൂർ മാറ്റി വെക്കുകയാണെങ്കിൽ ഇതുപോലെ മെക്സവനുകളൊക്കെ ഇനിയും വളർന്ന് വളർന്ന് വരും. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യുക, കൂടുതൽ നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.